മുസ്ലിം ജഡ്ജി മുസ്ലിം പ്രതിക്ക് ജാമ്യം നൽകിയിരിക്കുകയാണ്. ഇവിടെ മണ്ഡൽ ബൗദ്ധ പ്രമുഖായ സഞ്ജിത്തിനെ ഭാര്യയുടെ കൺമുന്നിലിട്ടുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയ കാഴ്ച നമ്മളാരും മറന്നു കാണില്ല. അതിലെ പ്രതികളിലെ ഒരാളെ ഈ കഴിഞ്ഞ ജനുവരി മാസം 6-ാം തീയതി അറസ്റ്റ് ചെയ്തു. അതേ പ്രതിക്ക് 6 ദിവസം തികയുന്നതിന് മുന്നേ ഇന്ന് ജനുവരി 12-ാം തീയതി ഒരു മുസ്ലിം ജഡ്ജി മുസ്ലിം പ്രതിക്ക് ജാമ്യം നൽകിയിരിക്കുകയാണ്. ഇവിടെ ജനാധിപത്യത്തിന് എന്ത് വില, ന്യായത്തിന് എന്ത് വില, നീതിക്ക് എന്ത് വില? ഇവിടുത്തെ മുസ്ലിം ജഡ്ജിയുടെ നേതൃത്വത്തിലെ മുസ്ലിം ജഡ്ജി ഇവിടെ ആ പ്രതിക്ക് ജാമ്യം നൽകിയിരിക്കുകയാണ്. SDPI തീവ്രവാദിക്ക് ജാമ്യം നൽകിയിരിക്കുകയാണ്. വെറും 6 ദിവസം കൊണ്ടാണ് ഈ പ്രതിക്ക് ജാമ്യം നൽകിയിരിക്കുന്നത്. ഇതിനെതിരെ കയ്യും കെട്ടി നോക്കി നിൽക്കുവാൻ ഇവിടുത്തെ യുവജന പ്രസ്ഥാനം എന്ന നിലയ്ക്ക് യുവമോർച്ചയ്ക്ക് സാധ്യമല്ല, സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് സാധ്യമല്ല.
ജാമ്യം നൽകിയത് മുസ്ലിം ജഡ്ജ്, നൽകാൻ കാരണം പ്രതി മുസ്ലിം ആയതുകൊണ്ട്. സഞ്ജിത്തിനെ കൊന്നവരെ വെറുതെ വിടുന്നു എന്ന് ആക്രോശിച്ചുകൊണ്ട് യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷൻ നടത്തിയ പ്രസംഗം കേട്ടുകഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. വിദ്വേഷത്തിന്റെ ഒരു വലിയ കൂമ്പാരം തന്നെ ആ പ്രസംഗത്തിനകത്തുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രസംഗം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഭിന്നിപ്പിന്റെ സ്വരം എത്രത്തോളം വലുതായിരിക്കും. അത് കേട്ടുകഴിഞ്ഞാൽ എത്ര പേർ തെറ്റിദ്ധരിക്കപ്പെടും. എന്തിനാണിങ്ങനെ പച്ചവർഗീയത സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നതാ? ഇത് എന്തൊരാഭാസമാണ്, എന്തൊരാഭാസം! നമ്മുടെ നിയമവ്യവസ്ഥകളെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ ഈ പ്രസംഗത്തിന്റെ വീഡിയോക്ക് നേരെ എത്രത്തോളം വലിയ രീതിയിൽ കേസെടുക്കുമെന്നുള്ളത് നോക്കിക്കാണേണ്ടതുണ്ട്. ഏത് വകുപ്പ് ഉപയോഗിച്ച് കേസെടുക്കുമെന്നുള്ളത് നോക്കിക്കാണേണ്ടതുണ്ട്. നിയമവ്യവസ്ഥയാണ് പാലക്കാട്ടെ യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷൻ വെല്ലുവിളിച്ചിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ആക്രോശിക്കുന്നത്? സഞ്ജിത്തിന്റെ കൊലപാതകത്തിലെ ഒരു പ്രതിക്ക് ജാമ്യം കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ പ്രതി എന്നാരോപിക്കപ്പെടുന്ന വ്യക്തിക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് അങ്ങനെ വ്യക്തമായ റോളുകളില്ല എന്ന് ചിലപ്പോൾ കോടതി പ്രാഥമിക ഘട്ടത്തിൽ കണ്ടെത്തി കാണും. അല്ല എങ്കിൽ ജാമ്യം കൊടുക്കേണ്ട ആളാണ് എന്ന് തോന്നിക്കാണും. ഇതൊക്കെ കോടതിയുടെ കയ്യിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. അതേപോലെ SDPI സംസ്ഥാന സെക്രട്ടറി KS ഷാന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പിടിയിലായ അറസ്റ്റിലാക്കപ്പെട്ട രണ്ടുപേർക്ക് നിലവിൽ ജാമ്യം ലഭിച്ചില്ലേ? ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതികളെ അറസ്റ്റ് ചെയ്യും.
അതിൽ നേരിട്ട് ഇടപെടൽ നടത്തിയ ആളുണ്ടാകും, അതിൽ ഗൂഢാലോചന നടത്തിയ ആളുണ്ടാകും, അതേപോലെ ചില സഹായങ്ങൾ ചെയ്തു കൊടുത്ത ആളുകളുണ്ടാകും. ഇതൊക്കെ വേറെ വേറെ ക്രമീകരിക്കുന്ന കാര്യങ്ങളാണ്. ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇത് നോക്കുമ്പോൾ ഇതൊക്കെ വിവിധ തട്ടുകളിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതൊക്കെ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ തട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കോടതി പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്ന ആളുകളെ കൃത്യമായ രീതിയിൽ നോക്കിക്കാണും. അതിൽ ആർക്ക് ജാമ്യം കൊടുക്കണം എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണ്. അതിൽ നിങ്ങൾക്ക് എതിർപ്പുകളുണ്ട് എങ്കിൽ ആ ജാമ്യം റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞ് മേൽക്കോടതികളെ സമീപിക്കാലോ. അല്ലാതെ നിയമവ്യവസ്ഥയെ പച്ചക്ക് വിദ്വേഷകരമായ, അതായത് വിദ്വേഷപരമായ രീതിയിൽ ആ വിധി പറഞ്ഞ അല്ലെങ്കിൽ നിലവിൽ ജാമ്യം കൊടുത്ത ജഡ്ജ് ഒരു മതത്തെ പ്രതിനിധീകരിക്കുന്ന ഒരാളെന്ന നിലക്ക് അയാളുടെ മതം പരാമർശിച്ചുകൊണ്ട് നടത്തിയ ഈ വിദ്വേഷ പ്രചരണത്തിനെതിരെ ശക്തമായ നടപടി വേണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. News desk, Public Kerala.